ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളെ നുസൈബാൻ്റെ ഷമ്മാസിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ jumamubarak. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ നിങ്ങളുടെ വിശേഷങ്ങൾ? ഇന്നിപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നത് കാരണം മറ്റൊന്നുമല്ല, എന്താണെന്ന് വെച്ചാൽ രാവിലെ നമ്മളെ കിച്ചണിൻ്റെ രൂപം ആകെ പരന്ന് കിടക്കണ ഒരു രീതി ഉണ്ടോ? നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? ഉണ്ടാവില്ലല്ലേ? കാരണം എല്ലാവരും ജോബ് കഴിഞ്ഞാൽ അത് അപ്പക്കപ്പം എടുത്ത് വെക്കുമായിരിക്കും. പക്ഷേ എനിക്ക് രാവിലെ ചോറും കറിയും കൂട്ടാനും എല്ലാം കൂടി ഒരുമിച്ച് ഞാൻ സെറ്റാക്കണുണ്ടെങ്കിൽ എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിട്ട് പാത്രം കഴുകി അങ്ങനെ വെക്കണ എനിക്കിഷ്ടമില്ല. ഞാൻ ഇങ്ങനെ ഫുള്ളാണ്ട് കഴിച്ചിട്ട് ഫുള്ളാണ് ക്ലീനിങ്, അതാണ് എനിക്കിഷ്ടം. മറ്റേതിങ്ങനെ ഓരോന്നോരോ ചിലർ പറയല്ലോ ഇങ്ങനെ എന്തെങ്കിലും എടുത്താൽ അത് അപ്പം തന്നെ കഴുകി വെക്കണം അങ്ങനത്തെ ഒരു ഇത്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല ഇഷ്ടം. ഞാൻ മൊത്തത്തിലാണ്ട് കഴിച്ചിട്ട് അങ്ങനെ ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതാ നമ്മളെ ചോറ് ഇവിടെ ആയിട്ടുണ്ട്. ചോറിപ്പോൾ ഊറ്റി കുട്ടിക്ക് ഒരു +2 പഠിക്കണ മോൾക്ക് കൊടുത്തയച്ചു. എന്താ കാബേജ്, അതുപോലെ തന്നെ രാവിലത്തെ കടിയെന്ന് വെച്ചാൽ ഇതാ ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കിയത്. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താണ് പറയുക? നൂൽപുട്ട് എന്നോ നൂലപ്പം എന്നോ ഇടിയപ്പം എന്നോ എന്നൊക്കെ പറയല്ലോ, അതാണ്. പിന്നെ അതിക്കുള്ള കറി എന്ന് വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടം എന്താ തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഏലക്കായും കൂടിയൊക്കെ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കും. ഇങ്ങനെ ആകുമ്പോൾ ഇതുപോലെ നൂൽപുട്ട് കുഴച്ച് അങ്ങനെ കഴിക്കും. അല്ലാത്തവർക്ക് പറ്റാത്തവർക്ക് ഇനിയിപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ചും കൂടി നൂൽപുട്ടൊക്കെ എരിവുള്ള കറിയാണ് കേട്ടോ, എരിവുള്ള കറിയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് കഴുകിയിട്ട് ഇതാ ഇതൊക്കെ ഇട്ടൊന്ന് വെക്കട്ടെ എന്നുള്ള പ്ലാനിങ്ങാണ്. എനിക്കിങ്ങനെ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കണം അത്ര ഇഷ്ടമല്ല. ചിലർക്ക് ഇവലെ ഉപ്പച്ചിക്കും ഇഷ്ടമാണ്, അതുപോലെ തന്നെ കുട്ടികൾക്കും ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ കുറച്ച് സ്പൈസി ആയിട്ടുള്ള കറികളാണ് ഇഷ്ടം. അങ്ങനെ മധുരത്തിനോട് അത്ര വലിയ താല്പര്യമില്ല, കുറച്ച് എരിവുള്ളതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. അതിപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും അങ്ങനെ തന്നെ. ഈ പലഹാരങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്നൊക്കെ എന്തെങ്കിലും കടിയൊക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഈവനിങ് സ്നാക്കായി കഴിക്കൂലേ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ എരിവുള്ളതാണ് എടുക്കാറുള്ളത്. അതായത് ഒന്നെങ്കിൽ സമൂസ, അല്ലെങ്കിൽ ഉള്ളിവട, അല്ലെങ്കിൽ നമ്മളെ ഇതുണ്ടല്ലോ പപ്സ്, മുട്ട പപ്സൊക്കെ അല്ലേ, അതൊക്കെ അങ്ങനെയാണ് ഞാൻ എടുക്കാറുള്ളത് കേട്ടോ. മധുരത്തിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? വെള്ളി സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ്? അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു കുറച്ച് മന്തി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. വെള്ളിയാഴ്ച ആകുമ്പോൾ ഒരിതല്ലേ, സാധാരണ വെള്ളിയാഴ്ചയൊക്കെ നമുക്ക് എന്താ പറയുക, ഈ ബീഫ് വാങ്ങണ ദിവസമാണല്ലോ നമ്മളങ്ങനെയല്ല കണക്കാക്കൽ. പണ്ടൊക്കും പണ്ടേ അങ്ങനെ തന്നെയാണ്, ബീഫ് വാങ്ങും, ബീഫ് വാങ്ങിയിട്ട് ഉണ്ടാക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ ബീഫ് ഇന്ന് കിട്ടിയിട്ടില്ല. അതായത് കിട്ടാതിരിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഇവരെപ്പച്ചി ഇവിടെ ഇല്ല കേട്ടോ. ഇവരെപ്പച്ചി ഒരു സ്ഥലം വരെ പോയതാണ്, കൊച്ചി വരെ പോയതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ കൊണ്ടിരിക്കാൻ പറഞ്ഞപ്പോൾ കുട്ടികളെ കൊണ്ട് തന്നെ ചിക്കൻ കൊണ്ടിരിപ്പിച്ച് ഇവിടുന്ന് അങ്ങനെ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നിപ്പോൾ ഉച്ചക്ക് ആരും ഉണ്ടാവില്ല, വെള്ളിയാഴ്ച ആയതുകൊണ്ട്. വെള്ളിയാഴ്ച എന്തെങ്കിലും ഒരു നമുക്കൊരു സുന്നത്ത് പോലെയാണല്ലോ, എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാൻ. അങ്ങനെയല്ലോ നമ്മൾ ആദ്യം മുതൽ തന്നെ അങ്ങനെയാണ് ശീലിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം കുട്ടികൾ ആരും ഉച്ചയ്ക്ക് ഉണ്ടാവില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ എനിക്കായിട്ടിപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ അതൊരു ഉഷാറില്ലല്ലോ, തിന്നുമ്പോൾ എല്ലാവരും കൂടി ഒപ്പം കഴിക്കണം എന്നാണല്ലോ. അപ്പോൾ ഈ ഒരു റബ്ബർ തോട്ടം നിങ്ങൾ എപ്പോഴും കാണലുണ്ടാവും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ടാവില്ലേ കണ്ടിട്ട്. അതൊക്കെ നുസൈബാൻ്റെ സ്റ്റോറിയിലൊക്കെ എപ്പോഴും ഈ ഒരു തോട്ടം കാണിച്ചിരുന്നു. കാരണം എൻ്റെ അടുക്കള ഭാഗമാണിത്. അടുക്കള ഭാഗം ഇതാ, ഇത് കിച്ചണ്, ഇതാ ഇത് റബ്ബർ തോട്ടം, അത്ര അടുത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടാണ് നിങ്ങളോട് റെക്കോർഡ് ചെയ്യാനുള്ളത്. പിന്നെന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്തമാനങ്ങളൊക്കെ? സുഖമല്ലേ? മക്കളൊക്കെ സ്കൂളിൽ പോയോ? എൻ്റെത് ഇതാ ഒന്ന് പോയിട്ടോ. ഒരു കുട്ടി, 3 പെൺകുട്ടികളാണ് എനിക്ക്. അതിലൊരു കുട്ടി ഇതാ 8:45 ബസ്സിന് പോയി. അത് ഇവിടെ മഞ്ചേരി ചാരങ്കാവ് എന്നൊക്കെ പറയും, ആ ഒരു സ്ഥലത്താണ്. പിന്നെ ഒരു കുട്ടി സഫമോള്, നമ്മളെ ചെറുത്, ഓളൊരു ഇന്നിപ്പോൾ 10 മണിക്ക് തുടങ്ങും വെള്ളിയാഴ്ച ആയതുകൊണ്ട്. ഓളും പെട്ടെന്ന് ഈ ഒരു 10 മണി 9:45 പോവും ഇന്ന്. പിന്നെ ഒരു കുട്ടി 9:30 ബസ്സിന് പോവും. അങ്ങനെ 3 കുട്ടികളും പോയാൽ ഇവിടെ. പിന്നെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ വീട് മൊത്തം അലങ്കോലമായി കിടക്കണ ഒരു രീതിയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ കുട്ടികളൊക്കെ പോയതിൻ്റെ ശേഷം ആണല്ലോ നമ്മളെല്ലാവരും അടിച്ചു വാരി തുടക്കലും പാത്രം കഴുകുക, ഫുള്ള് ക്ലീനിങ് അതാണല്ലോ. രാവിലെ കുട്ടികളെ മുറ്റടിച്ച് വാരി പോകും, മുറ്റടിക്കും. അപ്പോൾ നമ്മളെ റൂമൊക്കെ മൊത്തത്തിൽ പരന്ന് കിടക്കുകയാണ്. ഓല് അഴിച്ചിട്ട് ഡ്രസ്സായിട്ടും അതായിട്ടും ഇതായിട്ടും കണ്ടില്ല, സോഫ അത് ഇത് ഒക്കെ അങ്ങനെ അലങ്കോലമായി കിടക്കണ്. ഇൻഷാ അള്ളാ ഒക്കെ ഓലൊക്കെ പോയിട്ട് സെറ്റാക്കിയിട്ട് പിന്നെ ഞാൻ ഉച്ചൻ്റെ ശേഷമാണ് വീഡിയോ റെക്കോർഡിങ് ചെയ്യലിട്ടാ, നുസൈബാൻ്റെ വീഡിയോ ഒക്കെ. അതായത് എന്താണെന്ന് വെച്ചാൽ രാവിലെ പണിയും തിരക്കൊക്കെ ആകുമ്പോൾ ഏകദേശം 1 മണി 1:30 ആവും ഒക്കെ കഴിയുമ്പോഴത്തേന്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് വാട്സപ്പൊക്കെ എടുത്ത് നോക്കും, അങ്ങനെ അങ്ങനെ ഉമ്മാക്കൊന്ന് വിളിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ നേരം വൈകും. പിന്നെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ റെക്കോർഡിങ്ങിന് ഇരിക്കുക. ആദ്യമൊക്കെ ഞാൻ നുസൈബാൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ എന്താ പറയുക, ഫസ്റ്റ് തന്നെ ഒരു 5 മണിക്ക് ഇട്ടിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഓർമ്മ ഉണ്ടോ അറിയില്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് കുറച്ച് നേരത്തെ ഇട്ടൂടെ, കുറച്ച് നേരത്തെ ഇട്ടൂടെ പറയും. ശരിയാണ്, കുറച്ച് നേരത്തെ ഇട്ടാലൊക്കെ മതി. ഇപ്പോൾ ഇനി ഒന്നാമത് എന്താണെന്നോ, അത് വീഡിയോ എഡിറ്റ് ചെയ്ത് അല്ല സൗണ്ട് കൊടുത്ത് പിന്നെ അത് കൺവേർട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് ടൈം പിടിക്കും. അതാണ്. പിന്നെ അത് റെഡി ആയി അപ്പോഴേക്കും കുട്ടികൾ വരും. കുട്ടികൾ വന്ന് പിന്നെ വൈകുന്നേരമായില്ലേ, വൈകുന്നേരമായി ഓൽക്കുള്ള കാര്യങ്ങൾ ഒരുക്കലും ഓലെ കുളിപ്പിക്കലും ചെറുതിനട്ടോ അതിനുള്ള ഒരുക്കലും, പിന്നെ മദ്രസത്ത് കുറേ പഠിക്കാനുണ്ടാവും. പിന്നെ സ്കൂളത്ത് പിന്നെ തുടങ്ങിയിട്ടില്ല പഠനം, അങ്ങനെ കുറേ എഴുതാനുണ്ടാവും, ഉസ്താദിന് വായിച്ച് വിടാനുണ്ടാവും, അങ്ങനത്തതൊക്കെ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെയാണ് ഞാൻ ഓൽക്ക് ഫുഡൊക്കെ കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ രാത്രി ഒരു ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ റെക്കോർഡിങ്ങിന് അടുത്ത നമ്മളെ നൂർ ഫാത്തിമൻ്റെ വീഡിയോക്ക് വേണ്ടി ഇരിക്കൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സമയമൊക്കെ കഴിഞ്ഞാകുമ്പോഴത്തേന് 11 മണിയാവും. എനിക്കറിയാം എല്ലാവരും ഉറങ്ങിയ സമയമായിരിക്കും. അപ്പോൾ അല്ലാതെ പിന്നെ എന്താ ചെയ്യുക. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് വിടുകയാണ്. ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നൂർ ഫാത്തിമക്ക് ഇപ്പോൾ അങ്ങനെ അത് വല്ലാതെ ആരും കാണുന്നില്ല കേട്ടോ, വളരെയധികം വ്യൂസ് കുറവാണ്. പിന്നെ കുറേ ആളുകളൊക്കെ കമൻറ്റിലൂടെ പേരും സ്ഥലവും കുട്ടികൾ പഠിക്കുന്നതും ഒക്കെ പറഞ്ഞ് വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഹാപ്പി അത് കണ്ടപ്പോൾ. നമ്മളെ നാട്ടിൽ തൊട്ടടുത്തുള്ളവരും ഒരുപാട് ദൂരമുള്ളവരും നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞില്ലേ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇവിടെ ഒരു ഞാൻ വന്ന് നോക്കിയപ്പോൾ എന്തൊക്കെയോ ഇവിടെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തോ നോക്കട്ടെ, ഇവിടെ എന്തൊക്കെയോ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അതൊക്കെ സഫമോളെ പണിയാണ്. ടേബിളിൻ്റെ ചോട്ടിലിതാ അതിൻ്റെ താഴെ ഒരു 3 മുട്ടായി ഉണ്ട്. ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒട്ടിച്ച് വെച്ചിരിക്കണ്. കുറേ സ്മൈലിങ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ ഇന്നലെ രാത്രിക്കത്തെ പണിയായിരിക്കും. ഓളെ വീട് എന്ന് പറഞ്ഞിട്ട് സെറ്റാക്കി വെച്ചാണ്. ഞാൻ പിന്നെ ചീത്തൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പം ഒരു പ്രായത്തിലല്ലേ ഇങ്ങനെ കളിക്കുള്ളൂ, വലുതായാൽ പിന്നെ കുട്ടികൾ ഇങ്ങനത്തിനൊന്നും താല്പര്യം ഉണ്ടാവില്ലേ. സ്റ്റിക്കറൊക്കെ ഓളപ്പച്ചിനോട് വാങ്ങിച്ചിട്ടത് അവിടെയൊക്കെ ടേബിളിൻ്റെ കാലുമ്മലും സൈഡിലും ഒക്കെ മൊത്തത്തിൽ സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ ഇന്നത്തെ രാവിലെ തന്നെ. ഇൻഷാ അല്ലാ ഞാൻ നമ്മളെ നുസൈബാൻ്റെ കഥയുമായി വീണ്ടും വരാം. നമ്മളെ നുസൈബാൻ്റെ കഥ എവിടെ എത്തി, എന്താവും, ഷമ്മാസ് കിട്ടുമോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീട് കണ്ടിട്ട് ആരും കളിയാക്കൊന്നും വേണ്ടിട്ടോ, കാര്യമായിട്ട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അതായത് അന്ന് കുടിയിരിക്കലിൻ്റെ ആ സമയത്ത് പെയിൻറ്റൊക്കെ ഒന്ന് ചെയ്തതാണ്. അതിൻ്റെ ശേഷം പിന്നെ ഒരു പരിപാടി നോക്കിയിട്ടില്ല. ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാക്കണം. പിന്നെ ഹജ്ജിനും ഉംറക്കും പോകാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? എല്ലാവർക്കും താല്പര്യമാണ്, ആഗ്രഹമാണ്, പോയോലും ഉണ്ടാവും എല്ലാവർക്കും. എന്തായാലും നമുക്കും അങ്ങനെ പോകാനുള്ള ആഗ്രഹം, നമ്മളാഗ്രഹം അള്ളാഹു നിറവേറ്റി തരട്ടെ. അവിടെ പോയി കാണാൻ പറഞ്ഞാൽ വല്ലാത്തൊരു അത്ഭുതം തന്നെ അല്ലേ? അതൊരു ഭാഗ്യമുള്ളവർക്ക് കിട്ടുന്നൊരു സംഭവമാണത്. എന്തായാലും നമുക്ക് എല്ലാവർക്കും അതിനൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. സഫമോള് കളിച്ച് വെച്ച പാവയാണിത്.
അപ്പോൾ ഒരുപാട് പണികളുണ്ട്. വീഡിയോ വലിയൊരു പണി തന്നെയാണ്, പണികൾ അതിലേറെ പണിയൊക്കെ സിമ്പിളായിട്ട് കഴിയും. പിന്നെ അതൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. അതൊക്കെ കഴിച്ചിട്ട് നുസൈബയുടെ വീഡിയോയുമായി ഞാൻ വരാം. പിന്നെ നുസൈബാക്ക് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ഷിഫ നല്ലോണം ചീത്തണല്ലോ നുസൈബാൻ, എന്നാലും എനിക്കൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അത്ര സ്നേഹിച്ച ഒരാളുണ്ടായിട്ട് ഈ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ശരിയാണ്, ആർക്കായാലും ദേഷ്യം പിടിക്കും ചെയ്യും. പക്ഷേ നുസൈബ എന്ന് വെച്ചാൽ പൊതുവേ അങ്ങനെ അങ്ങോട്ട് ഉമ്മാരോടും ഉപ്പാരോടും വദൽ പറയണേ, വദൽ പറയാന്ന് പറഞ്ഞാൽ തർക്കുത്തരം പറയാറില്ലേ, തട്ടുത്തരം പറയണ ടൈപ്പിലുള്ളതല്ല. അതായത് ഓൾക്ക് എന്ന് വെച്ചാൽ ഓൾക്ക് കുറച്ച് അങ്ങനെ ഉമ്മയും ഉപ്പയും പറയുമ്പോൾ എതിര് പ്രവർത്തിക്കണ, അങ്ങനെ എതിരെ ചെയ്യണ ഒരാളല്ല. അങ്ങനെ ശീലമായിപ്പോയി. അതുകൊണ്ട് തന്നെ ഒന്നും പറയാനും ഒന്നും കഴിഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. പറയാൻ പറഞ്ഞു, പക്ഷേ അങ്ങനെ അങ്ങോട്ട് നിർബന്ധിച്ച്. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അങ്ങനെ ഉമ്മയുടെയും ഉപ്പയുടെയും വാക്ക് കേട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തായാലും അവസാനമൊക്കെ ആകുമ്പോഴത്തേന് എന്തായാലും നല്ല നന്മ വരും. കാരണം ഓലെ പ്രാർത്ഥന ഉണ്ടാവും. എന്നാലും എൻ്റെ കുട്ടി അങ്ങനൊന്നും പറഞ്ഞിട്ട് അങ്ങനെ നിഷേധിച്ച് അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങനെ അത് പറ്റൂല അങ്ങനെ ഒരു വാക്കൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പഠിച്ചോനെ ഞങ്ങളെ കുട്ടിയെ നീ കാക്കണേ എന്നാണ് ഉമ്മ ഇപ്പം ദുആ ചെയ്യുള്ളൂ. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ദുആ കിട്ടിയാലെന്താ വലിയൊരു പ്രതിഫലമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മളെ ഷമ്മാസ് ഉമ്മാനെ വെറുപ്പിക്കാതെ ഇങ്ങനെ നോക്കണത്. ഉമ്മാൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ, അതായത് എന്താ ഓലെ ദുആ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറാണ്. ഒരിക്കൽ മൂസാ നബിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിൻ്റെ മാതാവ് മരണപ്പെട്ടപ്പോഴേ, മൂസ നീ ശ്രദ്ധിക്കണം കേട്ടോ, ഇനി നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൈകൾ അത് നിനക്കില്ല കേട്ടോ, നഷ്ടപ്പെട്ടിക്കണ്. കാരണം ഉമ്മമാർ നമ്മളെവിടെ പോകുമ്പോഴും പ്രാർത്ഥിച്ചാൽ ഭയങ്കര ശക്തിയാണ് അതിന്, അതാണ് ഏറ്റവും വലിയ പവർ. അപ്പോൾ അത് അവരെ വെറുപ്പിക്കാതെയാണ് നമ്മളെ നുസൈബി നിൽക്കുന്നത്. അവളുടെ ഒരു ഇഷ്ടം അങ്ങനെയാണ്. അങ്ങനെ അല്ല നിർബന്ധിച്ച് അങ്ങനെ അങ്ങനെ എന്തൊക്കെ തന്നെയായാലും പെറ്റ ഉമ്മ പിതാവ് എന്നൊക്കെ പറഞ്ഞാൽ ഓലോളം വരില്ലല്ലോ ഒന്നും. അപ്പോൾ ആ ഒരു മാതാവിൻ്റെ പ്രാർത്ഥന അതൊക്കെ കിട്ടും ഇൻഷാ അല്ലാ. അതൊക്കെ കിട്ടിയിട്ട് നുസൈബയുടെ ജീവിതം ഇൻഷാ അല്ലാ നല്ല രീതിയിലാകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ നിങ്ങളൊക്കെ എല്ലാവരും നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടോ. നമുക്കും അറിയാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കാണാനാണെങ്കിൽ അതിലേറെ ആഗ്രഹമുണ്ട്. നമ്മളെ ഇങ്ങനെ സ്റ്റോറി കേൾക്കണ നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകുമ്പോഴേ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരോടും ഞാൻ നുസൈബയുടെ വീഡിയോ ആയിട്ട് വരട്ടാ. ഓക്കെ എന്നാൽ.